പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. സർവസ്തുതിയും പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്. വിശ്വാസികൾക്ക് തുണയേകുന്നവനും ദൈവമാർഗത്തിലെ വിശുദ്ധ പോരാളികളെ ആദരിക്കുന്നവനുമാണവൻ. അവിശ്വാസികളെ നിന്ദരാക്കുന്നവനും സഹനശീലരെ സഹായിക്കുന്നവനുമാണവൻ. സൃഷ്ടികളുടെ നേതാവായ സാക്ഷിയും രക്തസാക്ഷിയുമായ അമീനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും സമാധാനവും ഉണ്ടാവട്ടെ. പ്രവാചക പാതയും പാരമ്പര്യവും പിന്തുടരുന്നവർക്കും പ്രവാചക ചര്യകൾ മുറുകെ പിടിക്കുന്നവർക്കും അന്ത്യനാൾ വരെ അള്ളാഹുവിൻ്റെ നന്മ ഭവിക്കട്ടെ. വലാ തഹിനു വലാ തഹസനു വഅന്തുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ ദുർബലരാവുകയും ദുഃഖിക്കുകയും അരുത്. നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളെങ്കിൽ നിങ്ങൾ തന്നെയാണ് അത്യുന്നതന്മാർ. ഇൻ യംസസുകും ഖർഹുൻ ഫഖദ് മസ്സൽ ഖൗമ ഖർഹുൻ മിസ്ലുഹു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസി വലിയഅലമല്ലാഹു അല്ലദീന ആമനു വയത്തഖിദ മിൻകും ശുഹദാ വല്ലാഹു ലാ യുഹിബ്ബുൽ വാലിമീൻ. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ തത്തുല്യമായ ബുദ്ധിമുട്ട് നിങ്ങളുടെ മറുവശത്തുള്ളവർക്കും സംഭവിച്ചിട്ടുണ്ട്. ആ ജയപരാജയ ദിനങ്ങൾ ജനതകൾക്കിടയിൽ നാം മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. നിങ്ങളിലെ സത്യവിശ്വാസികളെ തിരിച്ചറിയുന്നതിനും നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണത്രേ അത്. അള്ളാഹു അക്രമകാരികളെ ഇഷ്ടപ്പെടുന്നില്ല. ആർക്കും കീഴടങ്ങാത്ത എൻ്റെ പ്രിയപ്പെട്ട ഫലസ്തീൻ സമൂഹമേ, ഹേ അറബ് മുസ്ലിം സമൂഹമേ, ഹേ നമ്മുടെ കുടുംബമായ ഗസക്കാരെ, ഹേ മാന്യതയുടെയും ധീരതയുടെയും ത്യാഗത്തിൻ്റെയും ഗസ, ഹേ സ്വതന്ത്രരായ മനുഷ്യരെ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെ, നിങ്ങൾ പ്രദർശിപ്പിച്ച ത്യാഗത്തെയും സമർപ്പണത്തെയും ധൈര്യത്തെയും അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ് ലോകം. കാരണം ലോകത്തിന് പരിചയമില്ലാത്ത ഒരു പോരാട്ടത്തിലേക്ക് നിങ്ങൾ കുതിച്ചു കയറി. അങ്ങനെ അതിക്രമകാരികളായ ഒരു ശത്രുവിൻ്റെ കരുത്തിനെയും അക്രമത്തെയും മൃഗീയതയെയും നിങ്ങൾ നേരിട്ടു. ഉറച്ച പർവ്വതങ്ങളെപ്പോലെ നിങ്ങൾ നിലകൊണ്ടു. നിങ്ങൾക്ക് ഒരിക്കലും മടുപ്പ് തോന്നിയില്ല. നിങ്ങളുടെ ദൃഢനിശ്ചയത്തിന് ഒരിക്കലും അല്പം പോലും തളർച്ച വന്നതുമില്ല. അങ്ങനെ നിങ്ങൾ കൊലകളെ പ്രതിരോധിച്ചു. വിശന്നപ്പോഴും കുടിയൊഴിപ്പിക്കപ്പെട്ടപ്പോഴും കുടുംബങ്ങളെയും കൂട്ടുകാരെയും നഷ്ടപ്പെട്ടപ്പോഴും നിങ്ങൾ ക്ഷമ അവലംബിച്ചു. ഭവനങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴും സ്വത്ത് നശിപ്പിക്കപ്പെട്ടപ്പോഴും നിങ്ങൾ സഹിച്ചു.
നിങ്ങൾ തമ്പുകൾ കെട്ടി താമസിച്ചു, തകർക്കപ്പെട്ട വീടുകളുടെ കല്ലുകൾക്കിടയിലും താമസിച്ചു. ഈ നഷ്ടങ്ങളെല്ലാം നിസ്സാരമായി കണക്കാക്കിയപ്പോൾ നിങ്ങൾ ഔന്നത്യമുള്ളവരായി. എതിർത്തവർക്കും ഒറ്റുകൊടുത്തവർക്കും ചില തടസ്സങ്ങൾ ഉണ്ടാക്കാനല്ലാതെ മറ്റൊന്നും സാധിച്ചില്ല. മഹത്തായ ഒക്ടോബർ ഏഴ് പോരാട്ടത്തിന്റെ രണ്ടാമത്തെ വാർഷികത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. രക്തസാക്ഷികളായ നേതൃത്വത്തിന്റെ ഓർമ്മകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. തൂഫാനുൽ അക്സയെ ജ്വലിപ്പിച്ച രക്തസാക്ഷികളായ നേതാക്കൾ, രക്തസാക്ഷിയും നേതാവുമായ ഇസ്മായിൽ ഹനിയ, അദ്ദേഹം പോരാട്ട പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്വാലിഹ് അറൂറി, നേതാവും രക്തസാക്ഷിയുമായ യഹിയ സിൻവാർ, അബൂ ഖാലിദ് തായിഫ്, കൂടാതെ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ, അവരെല്ലാം അള്ളാഹു തിരഞ്ഞെടുത്തവരാണ്. അള്ളാഹുവിനോടുള്ള കരാർ അവർ പൂർത്തിയാക്കുകയും ചെയ്തു. പ്രതിരോധ സംഘടനയുടെ പോരാളികളുടെ ധീരതയുടെ മുന്നിൽ നാം നിൽക്കുന്നു. ശത്രുവിന്റെ തൊട്ടടുത്തേക്ക് ചെന്ന് അവർ ധീരമായി പോരാടി. അധിനിവേശ സേനയുടെ യുദ്ധ ടാങ്കുകൾക്കും യുദ്ധ സാമഗ്രികൾക്കും സൈനികർക്കും മുന്നിൽ ഉറച്ച പർവ്വതങ്ങളെ പോലെ അവർ നിലകൊണ്ടു. ശത്രുക്കളുടെ പദ്ധതികൾ തകർക്കുന്നതിൽ അവർ ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ശത്രു നടത്തിയ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, പട്ടിണിക്കിടാനുള്ള പദ്ധതികൾ, കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള ഉപായങ്ങൾ, ഇവയെല്ലാം നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തകർന്നു വീണു. യുദ്ധരംഗത്ത് നിങ്ങൾ ധീരമായി പെരുമാറിയതുപോലെ നമ്മുടെ ഒരു കൂട്ടം സഹോദരങ്ങൾ ചർച്ചാമേശയിലും അടരാടി. യുദ്ധം തുടങ്ങിയ മാത്രയിൽ തന്നെ നമ്മുടെ രക്തത്തിന്റെ പവിത്രതയും നമ്മുടെ അവകാശങ്ങളും ഉയർത്തിപ്പിടിക്കാൻ അവർ കിണഞ്ഞു ശ്രമിച്ചു. പക്ഷേ തെമ്മാടിയായ ശത്രു വഞ്ചന നടത്തുകയും കൂട്ടക്കൊലകൾക്ക് മേൽ കൂട്ടക്കൊലകൾ നടത്തുകയും ചെയ്തു. സമാധാനത്തിന് ശ്രമിച്ച മധ്യസ്ഥരുടെ പരിശ്രമങ്ങളെ മുഴുവൻ അവർ ഒന്നിനു പിറകെ ഒന്നായി തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ വർഷം ജനുവരി പതിനേഴിന് ആദ്യത്തെ വെടിനിർത്തൽ കരാർ ആരംഭിച്ചെങ്കിലും വളരെ വേഗത്തിൽ തന്നെ അവർ വാക്കുമാറി. വാക്ക് പാലിക്കാതിരിക്കുക, കളവ് പറയുക, ഇതെല്ലാം അവരുടെ രാഷ്ട്രീയ രീതികളാണ്. ഇതൊക്കെയാണെങ്കിലും നേരിട്ടല്ലാതെയുള്ള ചർച്ചകൾ നടന്നു. ദീർഘമായ ഈ ശ്രമങ്ങൾ പല പ്രാവശ്യം നിന്നു പോവുകയും പരാജയപ്പെടുകയും ചെയ്തെങ്കിലും അന്ധമായ ആക്രമണം അവസാനിപ്പിക്കാനും കൂട്ടക്കൊലകൾ നിർത്താനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നാം ഉപേക്ഷിച്ചില്ല. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ സമാധാന പദ്ധതിയോട് പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നാം പ്രതികരിച്ചു. ജനതയുടെ രക്തവും താല്പര്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിനും യുദ്ധം എങ്ങനെ നിർത്താം എന്നത് സംബന്ധിച്ചുമുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളും വ്യക്തമാക്കി നാം ഒരു മറുപടി നൽകി.
ഈ ഉത്തരവാദിത്തങ്ങൾ എല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ചർച്ചാ സംഘം ഈജിപ്തിൽ എത്തി. അങ്ങനെ ചർച്ച ചെയ്ത് മറ്റു പോരാളി സംഘടനകളുടെ അടക്കം പിന്തുണയോടെ എത്തിച്ചേർന്ന കരാർ ജനതയുടെ മുന്നിൽ സമർപ്പിക്കുന്നു. നമ്മുടെ ജനതയ്ക്കുമേൽ നടക്കുന്ന അക്രമവും യുദ്ധവും അവസാനിച്ചതായും സ്ഥിരമായ ഒരു വെടിനിർത്തൽ കരാറിൽ എത്തിച്ചേർന്നതായും പ്രഖ്യാപിക്കുന്നു. അധിനിവേശ സേന പ്രദേശത്തു നിന്ന് പിന്മാറുകയും ലോകത്തു നിന്നുള്ള സഹായങ്ങൾക്ക് തടസ്സമില്ലാതിരിക്കുകയും ചെയ്യും. റഫ അതിർത്തിയിലെ ഇരുഭാഗവും തുറക്കും. ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കപ്പെട്ട് ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ഇരുന്നൂറ്റൻപത് ഫലസ്തീൻ പോരാളികളെ മോചിപ്പിക്കുകയും ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ നിന്ന് പിടികൂടിയിട്ടുള്ള ആയിരത്തി എഴുന്നൂറ് പേരെ വിട്ടയക്കുകയും ചെയ്യും. കൂടാതെ തടവിലുള്ള മുഴുവൻ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വിട്ടയക്കാനും തീരുമാനമായി. ഇതു സംബന്ധമായി മധ്യസ്ഥരായ സഹോദരരിൽ നിന്നും അമേരിക്കൻ ഭരണകൂടത്തിൽ നിന്നും നമുക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. യുദ്ധം പൂർണ്ണമായി അവസാനിച്ചതായി അവർ ഉറപ്പു നൽകിയിട്ടുണ്ട്. നമ്മുടെ ജനതയുടെ നന്മയ്ക്കും ഗുണത്തിനും സ്വയം നിലനിൽപ്പിനും വേണ്ടി ദേശീയവും ഇസ്ലാമികവുമായ മുഴുവൻ സംഘങ്ങളോടുമുള്ള ചർച്ചകൾ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഖുദ്സ് തലസ്ഥാനമായ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം യാഥാർത്ഥ്യമാകുന്നതുവരെ നമ്മുടെ പരിശ്രമം തുടരുക തന്നെ ചെയ്യും. ഈ വിഷയത്തിൽ നമ്മുടെ ജനതയെ നിലവിൽ അവർ എവിടെയുമായിരിക്കട്ടെ വലിയ ബഹുമാനത്തോടെ അവരെ നാം അഭിവാദ്യം ചെയ്യുന്നു. മധ്യസ്ഥതയ്ക്ക് വേണ്ടി പരിശ്രമം ചെയ്ത സഹോദരങ്ങളെയും വലിയ ബഹുമാനത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. ഈജിപ്ത്, ഖത്തർ, തുർക്കി നമ്മളോടൊപ്പം യുദ്ധവും രക്തവും പങ്കിട്ട യമനിലെയും ലബനാനിലെയും ഇറാഖിലെയും ഇറാനിലെയും ജനതകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങളോട് ഐക്യദാർഢ്യപ്പെട്ട് പ്രകടനങ്ങൾ നടത്തിയ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനുമായ മുഴുവൻ സ്വതന്ത്ര മനുഷ്യരെയും അഭിവാദ്യം ചെയ്യുന്നു. അവർ ഉറച്ചു നിന്ന് സത്യം പറഞ്ഞു. കൂടാതെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും അവകാശങ്ങളുടെയും പേരിൽ കടലിലും കരയിലും പ്രതിഷേധിച്ചവരെയും ഞങ്ങൾ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. അവരെല്ലാം ഈ ഭൂമിയിലെ ഏറ്റവും കാപട്യവും അഹങ്കാരവും നിറഞ്ഞ ശത്രുവിൻ്റെ മുന്നിൽ സത്യത്തിന്റെ വാക്കു പറഞ്ഞ് ഞങ്ങളോട് ഐക്യപ്പെട്ടു. ഈ സംസാരത്തിന്റെ ഒടുവിൽ ഈ രണ്ടു വർഷത്തെ യുദ്ധത്തിന്റെ വിരാമഘട്ടത്തിൽ ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. രണ്ടു വർഷങ്ങൾ ഗസ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ഒറ്റയ്ക്ക് ഗസ ലോകത്തെ സ്വതന്ത്ര മനുഷ്യരോട് സംവദിച്ചു, മുറിവുകളെ ചികിത്സിച്ചു. ഗസ ഖുദ്സിനെയും അക്സയെയും പ്രതിരോധിച്ചു. ഉപമിക്കാനാവാത്ത ധീരതയോടെയും പോരാട്ട വീര്യത്തോടും കൂടി ശത്രുവിനോട് പോരാടി. ഗസ അതിൻ്റെ ശത്രുക്കൾക്ക് വിലക്കപ്പെട്ടതാണ് എന്ന് ഉറപ്പിച്ച് തെളിയിച്ചു. ഗസ അതിൻ്റെ പുരുഷന്മാർ തകർക്കപ്പെടുകയില്ല എന്നും പിന്തിരിഞ്ഞു പോകുന്നവർ അവർക്ക് യാതൊരു ചാഞ്ചല്യവും ഉണ്ടാക്കുന്നില്ല എന്നും തെളിയിച്ചു.
ഗസ, നിനക്ക് സലാം. ഗസയിലെ പുരുഷന്മാർക്ക് സലാം. ഗസയിലെ സ്ത്രീകൾക്ക് സലാം. ഗസയുടെ കുഞ്ഞുങ്ങൾക്ക് സലാം. ഗസയിലെ വൃദ്ധർക്കും രക്തസാക്ഷികൾക്കും മുറിവേറ്റവർക്കും തടവിലാക്കപ്പെട്ടവർക്കും സലാം. മഹത്തായ രക്തസാക്ഷി നേതൃത്വമേ, നിങ്ങൾക്ക് സലാം.